നമസ്കാരം, ഇത് Oneindia Malayalam. കേരളത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു സി എ വിദ്യാർത്ഥിനി Mishel Shaji വർഗീസിന്റെ ദുരൂഹ മരണം. kochi കായലിലാണ് മിഷേലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്ത് ക്രോണിനുമായുള്ള നീണ്ട കലഹത്തിനൊടുവിലാണ് Mishel ജീവനൊടുക്കാൻ തീരുമാനിച്ചത് എന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. Mishel ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നുമായിരുന്നു മിഷേലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ആരോപിച്ചത്. Mishel ക്രോണിനുമായി നിരന്തരം കലഹിച്ചിരുന്നു. മറ്റാരുമായും Mishel അടുക്കുന്നത് ക്രോണിന് ഇഷ്ടമായിരുന്നില്ല. തന്നെ പൂർണ്ണമായും അനുസരിക്കണമെന്ന വാശിയും ഈ യുവാവിനുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ അടുപ്പം സംബന്ധിച്ച് വീട്ടുകാർക്ക് സൂചനകളുണ്ടായിരുന്നതായും വ്യക്തമായിട്ടുണ്ട്. ക്രോണിന്റെ വിചിത്ര സ്വഭാവവുമായി യോജിച്ചു പോകാനാകില്ലെന്ന് Mishel പറഞ്ഞിരുന്നതായി ചെന്നൈയിൽ ഉപരിപഠനം നടത്തുന്ന കൂട്ടുകാരി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂട്ടുകാരിക്കൊപ്പം ചെന്നൈയിൽ പഠിക്കാനായിരുന്നു മിഷേലിന്റെ ആഗ്രഹം. എന്നാൽ ചെന്നൈയിൽ പോകുന്നത് cronin വിലക്കുകയായിരുന്നു. ഇടയ്ക്ക് മറ്റൊരു യുവാവുമായി മിഷേലിനുണ്ടായ സൗഹൃദത്തെ ചൊല്ലിയും കലഹം പതിവായിരുന്നു. ഇടയ്ക്ക് കൊച്ചിയിലെത്തിയ cronin ഒരു വട്ടം മിഷേലിനെ തല്ലിയതായി സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. സുഹൃത്തായ യുവാവിനെ ഫോണിൽ വിളിച്ച് cronin താക്കീത് ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിൽ അരമണിക്കൂറോളം സംസാരിച്ചതിന്റെ രേഖ കിട്ടിയിട്ടുണ്ട്. മിഷേലിനെ കാണാതായ ഞായറാഴ്ച കാലത്ത് മുതൽ cronin വിളിച്ചു വഴക്കുണ്ടാക്കുകയും നിരന്തരം മെസ്സേജുകൾ അയക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് Mishel ക്രോണിന്റെ ഫോൺ കോൾ എടുത്തില്ല. അസ്വസ്ഥനായ cronin സ്വന്തം അമ്മയെ വിളിച്ച് Mishel ഫോൺ എടുക്കുന്നില്ലെന്നും ഇങ്ങനെ പോയാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞു. തുടർന്ന് അവർ മിഷേലിനെ വിളിക്കുകയും Mishel തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും വിളിച്ച cronin നീ എന്നെ ഒഴിവാക്കുകയാണെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ മരിക്കുമെന്നും പറഞ്ഞു. എന്നാൽ നീ മരിക്കേണ്ട, ഞാൻ മരിക്കാം എന്നായി Mishel. വീണ്ടും കലഹം മൂർച്ഛിച്ചപ്പോഴാണ് ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, നീയത് തിങ്കളാഴ്ച അറിയും എന്ന് Mishel പറഞ്ഞത്. ഇങ്ങനെ മാനസിക സമ്മർദ്ദത്തിനടിപ്പെട്ടാണ് Mishel മരണത്തിലേക്ക് നീങ്ങിയത് എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. അപ്പയെയും അമ്മയെയും കാണണമെന്ന് പറഞ്ഞ് അന്ന് രണ്ടുവട്ടം Mishel വിളിച്ചിരുന്നു. രാവിലെ വിളിച്ചപ്പോൾ ഒരു ചടങ്ങിന് പോകാനുള്ളതിനാൽ വരാനാകില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. പിന്നെ വൈകിട്ട് കാണണം എന്നാവശ്യപ്പെട്ടു. മിഷേലിന് ഏഴു മണിക്ക് മുൻപ് ഹോസ്റ്റലിൽ കയറേണ്ടതുള്ളതിനാലും പിറ്റേന്ന് പരീക്ഷയുള്ളതിനാലും വീട്ടുകാർ പോയില്ല. ഇതിനുശേഷമാണ് Mishel പുറത്തിറങ്ങിയതും പള്ളിയിൽ പോയതും. പള്ളിയിൽ നിന്നിറങ്ങിയ ശേഷം ബസ്സിൽ ഹൈക്കോടതിക്ക് സമീപം എത്തിയ ശേഷം നടന്ന് ഗോശ്രീ പാലത്തിൽ പോയെന്നാണ് സാഹചര്യ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.